ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിസ്മയങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചില പാർട്ടി ചില നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും വിസ്മയങ്ങൾ ഉണ്ടാവുമോ യു ഡി എഫിലേക്ക്?
അത് ഉറപ്പായിട്ടുണ്ടാവും. ഇനിയും തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ വരും, ഉറപ്പായിട്ടും.
സീറ്റ് വിഭജന ചർച്ച എപ്പോൾ പൂർത്തിയാക്കും? ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസിന് ഈ ഉടനെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, അത് വൈകുന്നുണ്ടോ?
സീറ്റ് വിഭജന ചർച്ചകളൊക്കെ അന്തിമഘട്ടത്തിലാണ്, ഓൾമോസ്റ്റ് തീർന്നു. ഇനി ചെറിയ ചെറിയ മിനുക്കുപണികൾ മാത്രമേ ഉള്ളൂ. ആ സീറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ആഗ്രഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കണമെന്നാണ്. അത് അത് സ്ക്രീനിങ് കമ്മിറ്റിയൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് പ്രൊസീജിയറുകളുണ്ട്, അവിടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. എങ്കിലും അത് ഭംഗിയായിട്ട് തീർക്കാൻ പറ്റും. ഞങ്ങൾ നല്ല കോൺഫിഡൻസിലാണ്. നേതൃത്വം പ്രാഥമിക കൂടിയാലോചനകൾ നടത്തിയപ്പോൾ സമയത്തിന് സാധാരണ വൈകുന്നത് പോലെ വൈകില്ല, അതിനു മുമ്പ് തന്നെ ഇപ്രാവശ്യം ഉണ്ടാവും.
ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ തന്നെ, അതിന് മുൻപ് തന്നെ ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് സി പി എം പയറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വികസന മുന്നേറ്റ യാത്ര മുതൽ അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ ആക്രമണം കൊണ്ട് ഒരു പിൻവാങ്ങിയെന്ന് കരുതുന്നുണ്ടോ? എങ്ങനെയാണ് അത് കാണുന്നത്?
അത് ഈ കേരളത്തിലെ ജനങ്ങൾ എല്ലാം മറന്നുപോയെന്ന് കരുതിയിട്ടാണ് പിണറായി വിജയനും സി പി എം ഈ വർത്തമാനം പറഞ്ഞത്. നാൽപ്പത് വർഷക്കാലത്തിലധികം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. അത് മറന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ യു ഡി എഫിന് അവർ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ, അത് രാജ്യത്തെ സാഹചര്യങ്ങളെല്ലാം ചെയ്തിട്ട് കോൺഗ്രസിനുള്ള പിന്തുണ കൂടിയാണത് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു ഇവർ എന്താണ് മതമൗലികവാദികളാണ്, ഇവർ അപകടകാരികളാണ് എന്നുള്ള പ്രചരണം തുടങ്ങി. അപ്പോൾ പഴയ റെക്കോർഡൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ലെന്ന്, ഇവർ നല്ല ആളുകളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ റെക്കോർഡുകളും അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ട് സംഭാഷണം നടത്താൻ ഞങ്ങൾ പുറത്തുവിട്ടു. മുഖ്യമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നു, ശരിയായിരുന്നു എന്ന്. അപ്പോൾ കാപട്യമായിരുന്നു പ്രചരണം. നാൽപ്പത് കൊല്ലം അവരുടെ കൂടെ ഇരുന്നപ്പോൾ മതേതരവാദി, ഞങ്ങൾക്ക് പിന്തുണ കൊടുത്തപ്പോൾ വർഗീയവാദി. അതൊന്നും കേരളത്തിൽ വില പോവില്ല. അത് ഞങ്ങൾ നല്ല വ്യക്തമാക്കി. അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു. അവർ മതമൗലികവാദം ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ബഹുസ്വര സാഹചര്യത്തിൽ കേരളത്തിലും അങ്ങനെ ഒരു മതമൗലികവാദം അവരൊരിക്കലും എടുക്കില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുള്ള വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്, സി പി എം അടക്കം.
ആ ഞാൻ ചോദിക്കുന്നത് അവർക്ക് അവരുടെ പേരിലൊരു കേസില്ല വർഗീയത പറഞ്ഞതിനുണ്ടോ? ഏതെങ്കിലും പ്രവർത്തകർക്കെതിരെ നേതാക്കൾക്കെതിരെ കേസില്ല. അവരെവിടെയെങ്കിലും വർഗീയ സംഘർഷം ഉണ്ടാക്കിയതിന് ഒരു കേസില്ല. അവർ മതമൗലികവാദം അവരുടെ നയമല്ല എന്നവർ പ്രഖ്യാപിച്ചു. പിന്നെ എന്താ കുഴപ്പം? ഇവർ ലീഗിനെ പറയുന്നുണ്ടല്ലോ. ഈ
അതുകൂടെ ഞാൻ ചോദിച്ചു, കാരണം അത് ജമാഅത്ത് മാത്രമല്ല, മൊത്തത്തിലൊരു ലീഗിനെതിരെ ഉൾപ്പെടെ കൊടുത്തിട്ട് ഒരു ഒരു വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഒരു ലൈൻ അവരിപ്പോൾ ഇപ്പോൾ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അന്ന് പാലസ്തീനെക്കുറിച്ച്, ഗാസയെക്കുറിച്ച്, പൗരത്വ പ്രശ്നത്തെക്കുറിച്ചാണ് മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട്. പാർലമെൻറ്റ് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷമില്ല, ഭൂരിപക്ഷത്തിൻ്റെ വോട്ടും പോയി തുടങ്ങി. പിന്നെ ഭൂരിപക്ഷ പ്രീണനായി.
ഭൂരിപക്ഷ പ്രീണനം വന്നപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ ഇൻ്റർവ്യൂ കൊടുത്തു, മലപ്പുറത്തിനെതിരായി. പിന്നെ എ കെ ബാലൻ പറഞ്ഞു, സജി ചെറിയാൻ പറഞ്ഞു, സി പി എം നേതാക്കന്മാർ പറയാൻ തുടങ്ങി. മുസ്ലിം ലീഗിനെ പ്രസംഗം. അതിനു മുമ്പ് മുസ്ലിം ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്നാണ് ഇവരൊക്കെ പ്രസംഗിച്ചത്. മുസ്ലിം ലീഗ് മുന്നണിയിലേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഞങ്ങൾ ആയിരം കാരണമുണ്ട് ഞങ്ങൾക്ക് യു ഡി എഫിൽ തുടരാൻ, ഒരു കാരണം പോലും ഇല്ല യു ഡി എഫ് വിട്ടുപോകാനെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞതോടുകൂടി അത് വിട്ടു. അപ്പം പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ലീഗിൻ്റെ പുറകെ നടന്നിരുന്ന ആളുകൾ അവർ വർഗീയവാദികളായി. എൻ്റെ ഒറ്റ ചോദ്യമാണ്, ലീഗ് ദുർബലമായാൽ, ലീഗ് ക്ഷീണിച്ചാൽ ആ സ്പേസ് ആര് കൊണ്ടുപോകും കേരളത്തിൽ? ലീഗ് ഫൈറ്റ് ചെയ്യണത് തീവ്ര പക്ഷ നിലപാടുള്ള, തീവ്രവാദ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം ലീഗിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാകണം എന്ന് സെക്കുലറായി ചിന്തിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കും. എന്നിട്ടാണ് അവർ ലീഗിനെ കുറ്റപ്പെടുന്നത്. ഇനി ബാബറി മസ്ജിദ് പൊളിച്ച കാലത്ത് പാണക്കാട് ശിഹാബ് തങ്ങളാണ് ശക്തമായ നിലപാട് തന്നത്. അന്ന് ലീഗിന് തീവ്രവാദ സ്വഭാവമില്ല, ലീഗിൻ്റെ നിലപാട് പോരാ, ഇങ്ങനെയല്ല നിൽക്കേണ്ടത്. അതായത് ലീഗ് അന്ന് ഒരു മതസൗഹാർദ്ദ നിലപാടെടുത്തതിൽ പ്രതിഷേധിച്ച് കുറച്ചുകൂടി തീവ്രവാദ നിലപാട് ലീഗ് എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് വിട്ടുപോയ I N L അവരെ കക്ഷത്തിൽ വെച്ചിട്ടാണ് പിണറായി വിജയൻ നമ്മളോട് ഈ വർഗീയത പഠിപ്പിക്കാൻ വന്നത്. മനസ്സിലായേ? അപ്പോൾ അതിലൊന്നും കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. അതൊന്നും കേരളത്തിൽ വില പോയില്ലെന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ?
അവസാനം ഒറ്റ ചോദ്യം കൂടി. ഇതായാലും ഭരണത്തിലേറുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി വിഷയത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ തർക്കം ഉണ്ടാവുമോ ഈ കോൺഗ്രസിൽ?
ഒരു തർക്കം ഉണ്ടാവില്ല. എല്ലാ നേതാക്കന്മാർക്കും കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ ജയിപ്പിക്കും.